Hello everybody, welcome to Aifer Education. Learn with India's first happy learning ecosystem. Yes. അപ്പം ഫസ്റ്റ് തന്നെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പാർട്ട് വൺ പേപ്പർ, അതായത് ജനറൽ പേപ്പറിന് വേണ്ടിയാണെങ്കിലും നമ്മുടെ പാർട്ട് ടു പേപ്പറിന് വേണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാനുള്ള ക്യു ആർ കോഡാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് ഗ്രൂപ്പിൽ കയറാവുന്നതാണ്. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് ടൈം കളയാണ്ട് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ അമിനോ ആസിഡ്സിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യാ അപ്പം അമിനോ ആസിഡ്സ്, ഓക്കെ. അപ്പൊ നമ്മുടെ ബയോകെമിസ്ട്രിയിലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് അല്ലേ നമ്മുടെ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു അമിനോ ആസിഡിനെ കുറിച്ച് പറയുമ്പം ഫസ്റ്റ് തന്നെ എന്താണ്? അമൈൻ ഗ്രൂപ്പ് ഉള്ള ആളുകളാണ്, അമിനോ ആസിഡ് ആണ് അല്ലേ. അപ്പൊ അവർക്ക് അമൈൻ ഗ്രൂപ്പ് ഉണ്ട്, ആസിഡ് ആണ്. അപ്പൊ അവർക്ക് എന്താണ്? അവർക്ക് സി ഒ ഒ എച്ച് ഗ്രൂപ്പും ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു ഓർഗാനിക് കോമ്പൗണ്ട്സിന്റെ ജനറൽ സ്ട്രക്ചർ ഒന്ന് നോക്കാം. അപ്പം ഇവരുടെ ജനറൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് സെന്ററിൽ ഒരു കാർബൺ ഉണ്ടാകും. ആ കാർബൺ ആറ്റത്തിനെ നമ്മൾ ആൽഫ കാർബൺ എന്ന് വിളിക്കും. ഓക്കെ, ആൻഡ് അതിന്റെ സൈഡിൽ ഒരു ഹൈഡ്രജൻ ഗ്രൂപ്പ് ഉണ്ടാകും. പിന്നെ അവർക്ക് വാരിയബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ഓക്കെ, അത് എന്തെങ്കിലും ആയിരിക്കും. നമ്മുടെ പ്രോട്ടീൻ സിന്തസൈസിങ്ങിൽ, അതായത് പ്രോട്ടീൻ സിന്തസിസിൽ ഇൻവോൾവ് ചെയ്യുന്ന മെയിൻ ആയിട്ട് ട്വന്റി അമിനോ ആസിഡ്സ് ആണുള്ളത്. ഒരു twenty first and twenty second amino acid ഉണ്ട്, സെലിനോ സിസ്റ്റീനും പൈറോലൈസിനും പേരുള്ളേ. അപ്പൊ അത് കൂടാണ്ട് ട്വന്റി അമിനോ ആസിഡ്സ് ആണുള്ളത്. അപ്പൊ ആ ട്വന്റി അമിനോ ആസിഡ്സിന്റെയും ഓരോ ഗ്രൂപ്പ് ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും, വേരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിനെ നമ്മൾ വേരിയബിൾ ആർ ഗ്രൂപ്പ് എന്ന് വിളിക്കും. ഓക്കെ, ഇനി അത് കൂടാണ്ട് ഒരു അമിനോ ഗ്രൂപ്പ് ഉണ്ട്. ഇനി അത് കൂടാണ്ട് കാർബണിന്റെ ഒരു വാലൻസി കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഒരു കാർബോക്സിൽ ഗ്രൂപ്പും ഉണ്ട്. ഓക്കെ, സോ ടോട്ടലി നാല് ഗ്രൂപ്പുകളാണ്: hydrogen, variable R group, amino group, carboxyl group. അങ്ങനെ നാല് ഗ്രൂപ്പുകളാണ് എന്തുള്ളത്, നാല് ഗ്രൂപ്പുകളാണ് നമ്മുടെ ഒരു അമിനോ ആസിഡിനുള്ളത്. ഓക്കെ, അപ്പൊ amino group, side group, carboxyl group, hydrogen എന്ന് പറയുന്ന നാല് ഗ്രൂപ്പുകൾ. അപ്പൊ ഇതൊരു നമ്മുടെ അമിനോ ആസിഡിന്റെ ജനറൽ സ്ട്രക്ചർ ആണ്. സോ നമ്മുടെ ഒരു അമിനോ ആസിഡിന്റെ മെയിൻ ആയിട്ടുള്ള കമ്പോണൻസ് എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? കാർബൺ ആയിരിക്കും, ഹൈഡ്രജൻ ആയിരിക്കും, നൈട്രജൻ ആയിരിക്കും, ഓക്സിജൻ ആയിരിക്കും. ചില അമിനോ ആസിഡിന് എന്തും ഉണ്ടാകും, ചില അമിനോ ആസിഡിന് എന്തുണ്ടാകും, ചില അമിനോ ആസിഡിന് സംടൈംസ് സൾഫറും ഉണ്ടാകും. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ അമിനോ ആസിഡിന്റെ ഇപ്പം നമ്മൾ വരച്ച ജനറൽ സ്ട്രക്ചർ തന്നെയാണ്. Carboxyl group, amino group, side chain and എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു വാലൻസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഹൈഡ്രജൻ എന്ന് പറയുന്ന പാർട്ട്. ഓക്കെ, ഈ ഒരു പാർട്ടിനെ നമ്മൾ ആൽഫ കാർബൺ എന്നാണ് വിളിക്കുക. അതുകൊണ്ട് തന്നെ ഈ സൈഡ് ഗ്രൂപ്പിലെ ഏതൊക്കെ കമ്പോണൻസ് അറ്റാച്ച് ചെയ്താലും അവിടെ ഫോം ചെയ്യുന്ന അമിനോ ആസിഡിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ആൽഫ അമിനോ ആസിഡ്സ് എന്ന് വിളിക്കും, കാർബൺ ആൽഫ കാർബൺ ആയതുകൊണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഫിസിയോളജിക്കൽ പി എച്ചിൽ, അതായത് നമ്മുടെ ബോഡിയുടെ പി എച്ചിലൊക്കെ എന്താണ്? അമിനോ ഗ്രൂപ്പ് പ്രോട്ടീനേറ്റഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ എൻ എച്ച് ടു ഗ്രൂപ്പ് ഏത് ഫോമിലായിരിക്കുക? എൻ എച്ച് ത്രീ പ്ലസ് ഫോമിലായിരിക്കും ഇരിക്കുക. ജസ്റ്റ് പ്രോട്ടോണേറ്റഡ്, ഒരു ചാർജോട് കൂടിയായിരിക്കും ഇരിക്കുക. പക്ഷെ നമ്മുടെ കാർബോക്സിലിക് ആസിഡ് ഗ്രൂപ്പ്, അതായത് നമ്മുടെ C O O H group എന്തായിരിക്കും? അൺപ്രോട്ടോണേറ്റഡ് ആയിരിക്കും. ജസ്റ്റ് ചാർജ്ലെസ് ആയിട്ട് നിൽക്കുകയായിരിക്കും ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ട്വന്റി അമിനോ ആസിഡ്സിന്റെ ഒരു ലിസ്റ്റ് ആണ്. അപ്പൊ എല്ലാ അമിനോ ആസിഡ്സിന്റെയും ഒരു ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് അമിനോ ആസിഡ്സിനെ നമ്മൾ ഡിഫറെന്റ് ടൈപ്സിൽ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്, ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് അവരുടെ ചാർജ് ബേസിലൊക്കെ. അത് അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഫസ്റ്റ് ഇവരുടെ പേരൊന്ന് നോക്കാം. ഗ്ലൈസിൻ, ഗ്ലൈ അവരുടെ symbol G L Y G എന്നാണ്. അതുപോലെ അലാനിൻ, അടുത്ത amino acid, aspartic acid, glutamic acid, lysine, arginine, histidine, valine, isoleucine, serine, threonine, tyrosine, asparagine, glutamine, tryptophan, phenylalanine, proline, methionine, leucine and cysteine. Okay, അങ്ങനെ ട്വന്റി അമിനോ ആസിഡ്സ് ആണ് നമുക്കുള്ളത്. അപ്പൊ ഈ ഓരോ അമിനോ ആസിഡ്സിന്റെയും ഒരു ത്രീ ലെറ്റർ കോഡ് ഉണ്ട്. അവരെ നമ്മൾ ഒരു മൂന്ന് ലെറ്റർ കോഡ് വെച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്? മൂന്ന് ലെറ്റർ കോഡ് വെച്ചിട്ട് നമ്മൾ അവരെ റെപ്രസെന്റ് ചെയ്യാറുണ്ട്. കൂടാതെ നമ്മളൊരു ലെറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യും? അവരെ റെപ്രസെന്റ് ചെയ്യാറുണ്ട്. സോ ഇതാണ് ആ ഒരു ട്വന്റി അമിനോ ആസിഡ്സ്. അഗെയിൻ അവരുടെ ചാർജ് ബേസിൽ ക്ലാസിഫൈ ചെയ്ത ആ ഒരു ക്ലാസിഫിക്കേഷൻ ടേബിൾ ആണിത്. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യാം. ഇനി അവരുടെ കോഡ് മാത്രം, അമിനോ ആസിഡ് ഏത്, അവരുടെ ത്രീ ലെറ്റർ കോഡ് ഏത്, ആ ഒരു വൺ ലെറ്റർ റെപ്രസെന്റേഷൻ ഏത്, അതാണ് ഈ ഒരു സ്ലൈഡിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. യെസ്, ഇനി ഇതിൽ ഫസ്റ്റ് അമിനോ ആസിഡിനെ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. അപ്പൊ ഈ ഒരു വേണ്ട, ഞാൻ പിക്ചറിൽ തന്നെ കാണിച്ചു തരാം. ഈ ഒരു അമിനോ ആസിഡ്സിനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോ അമിനോ ആസിഡ്സിന്റെയും സൈഡ് ഗ്രൂപ്പ് ഡിഫറെന്റ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗ്ലൈസിൻ എച്ച് ആണ്, അലാനിൻ ഒരു മീഥൈൽ ഗ്രൂപ്പാണ് സി എച്ച് ത്രീ, വാലിന് വേറെ ഗ്രൂപ്പാണ്. അപ്പൊ ഈ ഓരോ സൈഡ് ചെയിനും ഏതാണെന്ന് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം മറ്റ് ട്വന്റി അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൈസിൻ ഒരു പ്രത്യേകതയുണ്ട്. ഗ്ലൈസിൻ എന്താണ്? ഗ്ലൈസിൻ അസിമെട്രിക്കൽ അല്ല, അസിമെട്രിക്കൽ അല്ല, ബാക്കി എല്ലാവരും അസിമെട്രിക്കലാ. എന്ന് വെച്ചാൽ ബാക്കിയുള്ള ആളുകളുടെ കാർബണിന്റെ നാല് വാലൻസിയും കംപ്ലീറ്റ് ചെയ്യുന്ന ഡിഫറെന്റ് ആളുകളാ. ഒന്ന് കാർബോക്സിൽ, ഒന്ന് അമിനോ, ഒന്ന് ഓൾറെഡി ഉള്ള ഹൈഡ്രജൻ, മൂന്നും ഡിഫറെന്റ് ആണല്ലോ. ഇനി ആ വേരിയബിൾ സൈഡ് ചെയിൻ അമിനോ ഗ്രൂപ്പും അല്ല, കാർബോക്സിൽ ഗ്രൂപ്പും അല്ല, ഹൈഡ്രജനും അല്ല, വേറെ ഏതൊക്കെയോ ഗ്രൂപ്പുകളാണ് അവരുടെ സൈഡ് ചെയിൻ എന്ന് പറയുന്നത്. പക്ഷെ ഗ്ലൈസിന്റെ കേസിൽ ഓൾറെഡി ഉള്ള ഹൈഡ്രജൻ കൂടാണ്ട് ഈ ഒരു സൈഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഹൈഡ്രജൻ തന്നെയാണ്. സോ അവിടെ ഒരു ചെറിയ സിമ്മട്രി ഉണ്ടല്ലേ. അപ്പൊ എന്താണ് ബാക്കി അമിനോ ആസിഡ്സിനെ സംബന്ധിച്ച് നമ്മുടെ ഗ്ലൈസിന്റെ ആൽഫ കാർബൺ എന്താണ്? നാല് ഡിഫറെന്റ് ഗ്രൂപ്പ്സുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇരിക്കുന്നില്ല. സോ നമുക്ക് എന്ത് പറയാൻ പറ്റും? Alpha carbon is thus a chiral center എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് for all the common amino acids except glycine, glycine ഒഴികെ ബാക്കിയുള്ളവരുടെ കാര്യമാണ് കൈറാൽ സെന്റർ എന്ന് പറയുന്നത്. Alpha carbon is bonded to four different groups, carboxyl group, amino group, R group, പിന്നെ ഹൈഡ്രജൻ.
ആറ്റം. ഓക്കെ, ബാക്കിയുള്ളവരുടെ കേസാ. പക്ഷെ നമ്മുടെ ഗ്ലൈസിന് രണ്ട് ഹൈഡ്രജൻ ആണുള്ളത് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മുടെ ഗ്ലൈസിൻ അക്കൈറാലാണ്, ബാക്കി എല്ലാവരും കൈറാലാണ്. എന്ന് വെച്ചാൽ കൈറാലായ ആളുകൾ ഓപ്റ്റിക്കലി ആക്റ്റീവ് ആണ്. അവർക്ക് പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റ് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ. ലെഫ്റ്റിലേക്കാണ് അവർ റൊട്ടേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിന് ലീവോ റൊട്ടേറ്ററി എന്ന് പറയും. റൈറ്റിലേക്കാണ് റൊട്ടേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിന് ഡെക്സ്ട്രോ റൊട്ടേറ്ററി എന്ന് പറയും. പക്ഷെ നമ്മുടെ ഗ്ലൈസിൻ എന്തല്ല, ഓപ്റ്റിക്കലി ആക്റ്റീവ് അല്ല, they are achiral. Okay, ഇനി അടുത്തത് ജസ്റ്റ് അമിനോ ആസിഡ്സിന്റെ ഒരു ചെറിയ ഒരു ഒരു ഇത് കേട്ടോ. അപ്പം ഫസ്റ്റ് ഡിസ്കവർ ചെയ്ത അമിനോ ആസിഡ് ഏതാണ്? അസ്പറാജിൻ ആണ്, എയ്റ്റീൻ not സിക്സിലാണ്. Okay, last of the twenty to be found, അതായത് ട്വന്റി എണ്ണത്തിൽ ലാസ്റ്റ് ഫൗണ്ട് ചെയ്ത ഏതാണ്? ത്രിയോണിൻ ആണ്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാണത് കണ്ടുപിടിച്ചത്. ഓക്കെ, ഇനി നമ്മുടെ എല്ലാ അമിനോ ആസിഡിന്റെയും പേര് വന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ അസ്പരാജിന്റെ കേസ് പറയുകയാണെങ്കിൽ അസ്പരാജിൻ അസ്പരാഗസിൽ നിന്നാണ് കണ്ടെത്തിയത്. ഗ്ലൂട്ടാമേറ്റ് ആണെങ്കിൽ വീറ്റിലെ ഗ്ലൂട്ടൻ ഇല്ലേ, അതിൽ നിന്നാണ് കണ്ടെത്തിയത്. ടൈറോസിന്റെ കേസ് ആണെങ്കിൽ ചീസിൽ നിന്ന്. അപ്പൊ ഗ്രീക്കില് ഇത് ടൈറോസ് എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് ഈ ചീസ് എടുത്തിരിക്കുന്നത്. അപ്പൊ ടൈറോസിൻ ടൈറോസ് എന്ന വേർഡിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഗ്ലൈസിൻ ആണെങ്കിൽ ഗ്രീക്കില് ഗ്ലൈക്കോസ്, അതായത് സ്വീറ്റ് എന്ന് പറയുന്ന പേരിൽ നിന്നാണ് നമ്മുടെ ഗ്ലൈസിന് ആ ഒരു പേര് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ അമിനോ ആസിഡ്സിനെ പല ബേസിസിൽ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഒന്നവരുടെ ആർ ഗ്രൂപ്പിന്റെ ബേസിസിൽ, അടുത്തവരുടെ പൊളാരിറ്റി ആൻഡ് ആർ ഗ്രൂപ്പിന്റെ ബേസിസിൽ, അടുത്തത് പ്രോട്ടീനിലെ ഡിസ്ട്രിബ്യൂഷന്റെ ബേസിസിൽ, അടുത്തവരുടെ ന്യൂട്രീഷണൽ റിക്വയർമെന്റ്സിന്റെ ബേസിൽ, അടുത്തത് number of amino and carboxylic ഗ്രൂപ്പിന്റെ ബേസിലൊക്കെ നമ്മൾ അവരെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ കുറച്ചെണ്ണം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആർ ഗ്രൂപ്പിന്റെ ബേസിൽ, അതായത് സൈഡ് ഗ്രൂപ്പിന്റെ ബേസിൽ നമ്മൾ അവരെ ക്ലാസിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹൈഡ്രോക്സി അമിനോ ആസിഡ്സ്, അതായത് O H hydroxyl group present ആയിട്ടുള്ള അമിനോ ആസിഡ്സ് ഏതൊക്കെയാണ്? നമ്മുടെ സെറിനും ത്രിയോണിനുമാണ്. ഇനി sulphur containing amino acid, sulphur അവരുടെ സൈഡ് ചെയിനിൽ പ്രസന്റ് ആയിട്ടുള്ള അമിനോ ആസിഡ് രണ്ടെണ്ണമാണ്, മെത്തിയോണിനും സിസ്റ്റിനും. ഇനി അടുത്തത് അരോമാറ്റിക് അമിനോ ആസിഡ്സ് പ്രസന്റ് ആയിട്ടിരിക്കുന്നത്, അതായത് അരോമാറ്റിക് റിങ്സ് പ്രസന്റ് ആയിട്ടിരിക്കുന്നത്, ബെൻസീൻ റിങ് സൈഡ് ചെയിനായി വന്ന് അരോമാറ്റിക് പ്രോപ്പർട്ടി ഉള്ള മൂന്നാളുകളാണ് ഫിനൈൽ അലാനിനും ടൈറോസിനും ട്രിപ്റ്റോഫാനും. ഓക്കെ, ഇനി ചെയിൻ ബ്രാഞ്ചഡ് ആയിട്ട്, ലീനിയർ അല്ലാതെ ബ്രാഞ്ചഡ് ചെയിനുള്ള സൈഡ് ഗ്രൂപ്പുള്ള അമിനോ ആസിഡ്സ് ഏതൊക്കെയാണ്? നമ്മുടെ aliphatic side chains with branch, example നമ്മുടെ leucine, isoleucine and valine. Okay, ഇനി അസിഡിക് അമിനോ ആസിഡ്സ്, സൈഡ് ചെയിനിൽ അസിഡിക് പ്രോപ്പർട്ടി ഉള്ളത് ആള് ആരൊക്കെയാണ്? അസ്പാർട്ടിക് ആസിഡും ഗ്ലൂട്ടാമിക് ആസിഡുമാണ്. ഇനി basic amino acids, basic property ഉള്ളത് ആരൊക്കെയാണ്? ലൈസിൻ ആൻഡ് ആർജിനിൻ ആണ്. ഓക്കെ, അതായത് ബേസിക് എന്ന് പറയുമ്പോൾ പ്ലസ് പോസിറ്റീവ് ചാർജ്, അസിഡിക് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ചാർജ് മൈനസ്. ഓക്കെ, ഇനി നമ്മുടെ ഇമിനോ ആസിഡ്സ്, ഇത് മറ്റൊരാളാണ്. നമ്മുടെ ഈ ട്വന്റി അമിനോ ആസിഡ്സിൽ ഒരാളാണ് നമ്മുടെ പ്രോലിൻ എന്ന് പറയുന്നത്. പക്ഷേ പ്രോലിൻ എന്താണ്? ഒരു സെക്കൻഡറി അമിനോ ആസിഡ് ആണ്, പ്രൈമറി അമിനോ ആസിഡ് അല്ല. എന്ന് വെച്ചാൽ പ്രോ പ്രോ പ്രോലിൻ്റെ അമിനോ ഗ്രൂപ്പിലെ സാധാരണ ആളുകളുടെ അമിനോ ഗ്രൂപ്പ് പോലെയല്ല, പ്രോലിൻ്റെ അമിനോ ഗ്രൂപ്പ് സെക്കൻഡറി ആണ്, സെക്കൻഡറി അമിനോ ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ proline secondary amino amino acid ആണ്. സോ നമ്മൾ അവനെ അമിനോ ആസിഡ് എന്നല്ല വിളിക്കുക, നമ്മൾ അവനെ എന്തെന്ന് വിളിക്കും? ഇമിനോ ആസിഡ് എന്ന് വിളിക്കും. ഓക്കെ, ഇനി പൊളാരിറ്റിയുടെയും ആർ ഗ്രൂപ്പിന്റെയും ബേസിൽ നമ്മൾ അവരെ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ നോൺ പോളാർ ഗ്രൂപ്പ് ഉള്ളത്, നോൺ പോളാർ അതായത് പൊളാരിറ്റി ഇല്ലാത്ത ആളുകൾ. അപ്പൊ നോൺ പോളാ പോളാർ ആയിട്ടുള്ള, അതായത് പൊളാരിറ്റി ഇല്ലാത്ത ആളുകൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് അലിഫാറ്റിക് ആൻഡ് അരോമാറ്റിക്. അലിഫാറ്റിക് നമ്മുടെ നോർമൽ, അരോമാറ്റിക് എന്ന് പറഞ്ഞാൽ അരോമാറ്റിക് പ്രോപ്പർട്ടി ഉള്ള സൈഡ് ഗ്രൂപ്പ് ഉള്ള ആളുകൾ. അപ്പൊ അരോമാറ്റിക് സൈഡ് ഗ്രൂപ്പ് ഉള്ള ആളുകൾക്കും ചില അലിഫാറ്റിക് സൈഡ് ഗ്രൂപ്പ് ഉള്ള ആളുകൾക്ക് എന്തുണ്ട്? നോൺ പോളാർ ആണ് അവര്. അപ്പം അലിഫാറ്റിക് ആയിട്ടുള്ള നോൺ പോളാർ ആർ ഗ്രൂപ്പ് ഉള്ളത് alanine, valine, leucine, isoleucine, proline. ഇനി അരോമാറ്റിക് ആൻഡ് നോൺ പോളാർ ഉള്ളത് phenylalanine, tryptophan and methionine. Okay, ഇനി അടുത്തത് പോളാർ ആണ്, പക്ഷേ അൺചാർജ്ഡ് ആർ ഗ്രൂപ്പ് ഉള്ള ആളുകൾ serine, threonine, cysteine, tyrosine, glutamine and asparagine ആണ്. ഓക്കെ, അപ്പൊ അമിനോ ആസിഡ്സിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ കുറേ കാര്യങ്ങൾ പഠിക്കാനാണുള്ളത്. സത്യം പറഞ്ഞാൽ ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് നിങ്ങളൊന്ന് ഇത് ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഫസ്റ്റ് ട്വന്റി അമിനോ ആസിഡ്സ് പഠിക്കുക, പിന്നെ അവരുടെ ത്രീ ലെറ്റർ കോഡ് പഠിക്കുക, പിന്നെ അവരുടെ വൺ ലെറ്റർ കോഡ് പഠിക്കുക, പിന്നെ അവരുടെ സൈഡ് ചെയിൻ പഠിക്കുക. സൈഡ് ചെയിൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് പോളാർ, ആരൊക്കെയാണ് നോൺ പോളാർ, ആർക്കൊക്കെയാണ് സൾഫർ ഉള്ളത്, ആർക്കൊക്കെയാണ് ഒ എച്ച് ഗ്രൂപ്പ് ഉള്ളത്, ആരൊക്കെയാണ് പോസിറ്റീവ്, ആരൊക്കെയാണ് നെഗറ്റീവ്, ആരൊക്കെയാണ് അരോമാറ്റിക്, ആരൊക്കെയാണ് ഇമിനോ എന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകും. സോ അത്ര മാത്രമേ ആക്ച്വലി അമിനോ ആസിഡിൽ പഠിക്കാനുള്ളൂ. ആൻഡ് ഫൈനലി ഞാൻ നമ്മുടെ യൂഷ്വൽ പറയുന്ന കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സ്കാ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ക്യു ആർ കോഡ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം ജോയിൻ ചെയ്യുക. Thank you.